SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറയുകയാണ്, ഇങ്ങനെ പോയാൽ കേരളം ഒരു മുസ്ലിം ഭൂരിപക്ഷ നാടായി മാറും. ഈഴവർക്ക്, അതായത് അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന SNDP യോഗത്തിൻ്റെ ഒരു സാമുദായിക പരിഗണന കൊടുത്താൽ ഏറ്റവും കൂടുതൽ ഈഴവരാണ് അതിലുള്ളത്. ആ ഈഴവർക്ക് പ്രാതിനിധ്യം കിട്ടുന്നത് തൊഴിലുറപ്പ് പദ്ധതിയിൽ മാത്രമാണ് എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്?
അല്ല, ഇക്കാര്യം ആദ്യമായി സൂചിപ്പിച്ചത് വെള്ളാപ്പള്ളി നടേശനല്ല, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന VS അച്യുതാനന്ദനാണ് പറഞ്ഞത്.
അതെ, 2010
അദ്ദേഹമാണ് ഇതിന് തുടക്കം കുറിച്ചത്. അപ്പോൾ ഒരു 15 വർഷത്തിന് ശേഷമാണ് വെള്ളാപ്പള്ളി നടേശനെ ആവർത്തിച്ച് അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് ചിന്തിക്കാനുള്ള കഴിവ് ലഭിച്ചിരിക്കുന്നത്.
വെള്ളാപ്പള്ളി അത് ആവർത്തിക്കുന്നത്.
എന്തായാലും ഇപ്പോഴെങ്കിലും ആ കഴിവ് ലഭിച്ചത് നന്നായി. വൈകിയാലും ഒരു വിവേകമുണ്ടായല്ലോ. അന്ന് VS Achuthanandan പറഞ്ഞതുപോലെ തന്നെ ചില സംഘടനകൾ കേരളത്തെ വലിയ രീതിയിൽ ഇസ്ലാമികവൽക്കരിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്, അതിൻ്റെ തുടർച്ചയായുള്ള പല സംഭവങ്ങളും നടക്കുന്നു എന്ന് 15 വർഷം മുൻപ് അച്യുതാനന്ദൻ പറഞ്ഞതിൻ്റെ ഒരു 50% ഈ സംഘടനകൾക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ അടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി സംസാരിച്ച് മതേതരത്വം മാത്രം സംസാരിച്ച് മുന്നോട്ട് വന്ന ഇത്തരം നേതാക്കൾക്ക് ഈ സത്യങ്ങൾ തുറന്നു പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നത്. ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ തന്നെ കോട്ടയത്തെ SNDPയുടെ ഒരു യോഗത്തിലാണ് ഇത്തരം പരാമർശം ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം പറയുന്നതെല്ലാം കൃത്യമായി ഇപ്പോൾ നിലവിലെ ഒരു സാഹചര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ്.
സാഹചര്യങ്ങളാണ് അല്ലേ
പ്രത്യേകിച്ച് നമുക്കറിയാമല്ലോ, വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ തന്നെ സമസ്തയാണോ വിദ്യാഭ്യാസ വകുപ്പ് ഭരിക്കുന്നത് എന്ന സംശയത്തോടെയാണ് നോക്കുന്നത്.
ഭരിക്കുന്നത്?
ഒരു കാലത്ത് നമുക്കറിയാം മുസ്ലിം ലീഗാണ് ഭരിക്കുന്നത്. അതിനുശേഷം നമ്മൾ വലിയ രീതിയിൽ തന്നെ ഈ പച്ച ലഡു, പച്ച ബോർഡ്, ആ രീതിയിലുള്ള ഒരു പച്ചവൽക്കരണം വിദ്യാഭ്യാസ വകുപ്പിൽ നാം കണ്ടിട്ടുണ്ട്.
അതെ
ഇപ്പോൾ അതിനേക്കാൾ ഗുരുതരമായ രീതിയിലേക്കാണ് സമസ്തയുടെ ഭരണം ഉണ്ടായിരിക്കുന്നത്. ശിവൻകുട്ടിയല്ല നിലവിലെ വിദ്യാഭ്യാസ മന്ത്രി. ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ പേര് കാന്തപുരമാണ്. കാന്തപുരം തീരുമാനിക്കും. കാരണം ഈ ഉദ്യോഗസ്ഥരായി അങ്ങനെ ഉണ്ടല്ലോ, സർക്കാരിൽ ഉദ്യോഗസ്ഥർ തീരുമാനിക്കുമ്പോൾ അത് ശരിയോ തെറ്റോ എന്ന് തീരുമാനിക്കുന്നത് ഈ മന്ത്രിമാരാണ്.
അതെ
അതുപോലെയാണ് ശിവൻകുട്ടി എന്ന ഉദ്യോഗസ്ഥൻ തീരുമാനിക്കുകയാണ് ഈ സ്കൂൾ സമയവുമായി ബന്ധപ്പെട്ട് സ്കൂൾ സമയം കുറച്ച് നേരത്തെ ആക്കാം. അപ്പോൾ അത് മന്ത്രിയായ കാന്തപുരത്തിന് അത് പിടിക്കുന്നില്ല, താല്പര്യമില്ല അദ്ദേഹത്തിന്. പിന്നീട് സൂംബ ഡാൻസ് വന്നു. സൂംബ ഡാൻസുമായി കുട്ടികളുടെ ആരോഗ്യത്തിനും മാനസിക സമ്മർദ്ദമെല്ലാം കുറയ്ക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനവുമായി ഈ ഉദ്യോഗസ്ഥനായ ശിവൻകുട്ടി ഉദ്യോഗസ്ഥൻ ഒരു നിലപാട് മുന്നോട്ട് വെച്ചപ്പോൾ മന്ത്രിയായ കാന്തപുരത്തിന് അത് ഇഷ്ടപ്പെട്ടില്ല. ആ രീതിയിൽ പല പല സംഭവങ്ങൾ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. ഇവിടെ എന്താ സമസ്തയുടെ അംഗീകാരമുണ്ടെങ്കിൽ മാത്രമേ പ്രവർത്തിക്കാൻ കഴിയുമോ എന്ന ചോദ്യം ഉന്നയിക്കുകയാണ്. ഈ ചോദ്യം നാം ഇന്നലെയും ചർച്ച ചെയ്തിരുന്നു.
അതെ,
ദീപികയുടെ മുഖപ്രസംഗവുമായി ബന്ധപ്പെട്ട് ദീപിക തന്നെ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്.
പ്രസംഗം.
അവരും ചോദിക്കുകയാണ്, ഇവിടെ വിദ്യാർത്ഥികൾ പഠിക്കുന്നത് ഒരു മതത്തിന് വേണ്ടി മാത്രമാണ്. ഇപ്പോൾ മദ്രസ കുട്ടികൾ എല്ലാം പഠിച്ചു കഴിഞ്ഞ് അവരുടെ സമയത്തിന് വന്നാൽ ബാക്കിയുള്ളവർ കാത്തിരിക്കണമോ? അതാണോ ഇനി ഈ കേരളത്തിലെ ജനങ്ങൾ ചെയ്യേണ്ടത്?
അല്ല, പൊതുവിദ്യാഭ്യാസ മേഖല നേരിടുന്ന ഒരു വലിയ വെല്ലുവിളി അതാണ്. മദ്രസയുടെയും ഈ സമസ്തയുടെയും കാന്തപുരത്തിൻ്റെയും ഒക്കെ സൗകര്യത്തിനനുസരിച്ച് വേണം നമ്മൾ സ്കൂൾ സമയം നിശ്ചയിക്കാൻ, സ്കൂൾ പാഠ്യപദ്ധതി നിശ്ചയിക്കാൻ. നമുക്കറിയാം, 2006 MA baby വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലത്ത് മതമില്ലാത്ത ജീവൻ എന്നൊരു പാഠഭാഗം പഠിക്കാനുണ്ടായിരുന്നു. അന്ന് എന്തൊരു കോലാഹലമാണ് ഇവിടെ ഉണ്ടായത്. അവസാനം ഈ LDF സർക്കാർ അതിൻ്റെ മുന്നിൽ മുട്ടുമടക്കുന്ന കാഴ്ച കണ്ടു. ആ പാഠഭാഗം പഠിപ്പിക്കേണ്ടെന്നൊടുവിൽ തീരുമാനിച്ചു.
എന്തായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ടിൻ്റെ താല്പര്യമുണ്ട്. പക്ഷേ ഈ സമുദായ സംഘടനകൾക്കറിയാം അവരുടെ ഈ നേതാക്കൾക്ക് എത്ര നാളിങ്ങനെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പിന്തുണച്ച് മുന്നോട്ട് പോകും. പക്ഷേ അവരുടെ ഇതുണ്ടല്ലോ, പ്രവർത്തകരും അതോടൊപ്പം തന്നെ അണികളുമെല്ലാം വലിയ രീതിയിൽ രംഗത്ത് വരും.
അണികളും.
ഇത് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശനായാലും ദീപിക പത്രമായാലും ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് അവരെ കൊണ്ട് എത്തിക്കുകയാണ്. ഈ ന്യൂനപക്ഷം അവകാശപ്പെടുന്ന ഭൂരിപക്ഷം അവർ ചില ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ അവർ ന്യൂനപക്ഷമായിരിക്കുമ്പോൾ ഇരവാദം ഉന്നയിക്കുകയും ഭൂരിപക്ഷമാകുമ്പോൾ തങ്ങളുടെ തനിക്കുണം കാണിക്കുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്ക് കേരളം മാറിയിട്ടുണ്ട്.
അതെ
പ്രത്യേകിച്ച് മലബാർ മേഖല മാറിയിട്ടുണ്ട്. അതിൻ്റെ പ്രതികരണങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തെ കുറ്റം പറയാൻ കഴിയില്ല. അദ്ദേഹം മുൻപും ഈ മലപ്പുറം പരാമർശവുമായി ബന്ധപ്പെട്ട് നാം കണ്ടിരുന്നല്ലോ. അദ്ദേഹം മലപ്പുറത്ത് പോയി പറയുകയാണ്, ഇവിടെയുള്ള ഭൂരിപക്ഷത്തിന് എന്താണ് ലഭിക്കുന്നത്, അവിടെ എവിടെ ഒന്നുമില്ല, ആകെ ലഭിക്കുന്നത് തൊഴിലുറപ്പ് പദ്ധതി മാത്രമാണ്, അല്ലാതെ ഈ സാമ്പത്തികമായി വിദ്യാഭ്യാസപരമായി എല്ലാ അധികാരവും ഒരു മതത്തിൽ മാത്രം ചുരുങ്ങുകയാണ് മലപ്പുറം ജില്ലയിലടക്കമെന്ന് അദ്ദേഹം പറയുമ്പോൾ അവസാനം അത് പിണറായി വിജയനെ പോലും പിന്തുണയ്ക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറുകയാണ്. അന്ന് വിദ്യാഭ്യാസ മേഖലയെ മാത്രമല്ല അദ്ദേഹം പറയുന്നത്, ആരോഗ്യ മേഖലയെക്കുറിച്ചും പറയുന്നുണ്ട്.
അതെ
ആരോഗ്യ മേഖലയിൽ പോലും എല്ലാ സ്കൂളുകളും ആരോഗ്യ സ്ഥാപനങ്ങളും എല്ലാം ഒരു വിഭാഗത്തെ മാത്രം ചുരുങ്ങിയിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, UDF പ്രത്യേകിച്ച് അധികാരത്തിൽ വരുമ്പോൾ അവർ കൊടുക്കുന്ന ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ലൈസൻസ് ആയാലും മറ്റെന്ത് അനുവാദമായാലും ഒരു മതവിഭാഗത്തിന് മാത്രമാണ്.
അതെ
ഇതിനെതിരെ പ്രതികരിക്കാൻ ആരെങ്കിലും രംഗത്ത് വരണ്ടേ? അത് ആ രീതിയിൽ രംഗത്ത് വരുന്ന ഒരു നേതാവാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈഴവ വിഭാഗവുമായി ബന്ധപ്പെട്ട് അവർ വ്യവസായപരമായി ജീവിക്കുന്നവരാണ്, ഈ കച്ചവടമെല്ലാം നടത്തി ജീവിക്കുന്നവരാണ്.
അതെ,
അവരെല്ലാം വലിയ രീതിയിൽ ബാധിക്കുകയാണ്. ക്രൈസ്തവ മധ്യ കേരളത്തിലെ ക്രൈസ്തവരെ ഇത് വലിയ രീതിയിൽ ബാധിക്കുകയാണ്. ഇതിനെക്കുറിച്ച് മതസംഘടനകളോ മുസ്ലിം ലീഗോ മറ്റൊരു കാര്യമുണ്ടല്ലോ, ഈ സമുദായത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ അത് പരിഹരിക്കില്ല, അവർ ഇതിൽ മൗനം പാലിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ സംഘടനകളായാലും ഈ മതേതരത്വം അവകാശപ്പെടുന്ന മുസ്ലിം ലീഗായാലും ഇങ്ങനൊരു പ്രവർത്തനം നടക്കുന്നുണ്ട്. അത് നിങ്ങൾ മറ്റു മതങ്ങളെ കൃത്യമായി അത് ബാധിക്കുന്നുണ്ട്, അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇതിൽ നിങ്ങളൊരു ചർച്ച നടത്തി ഒരു തീരുമാനത്തിൽ എത്തണമെന്ന് ഏതെങ്കിലും ഒരു നേതാവ് തുറന്നു പറയും.
ഇല്ല,
അവർ മൗനമാണ്, മൗനത്തിലായിരിക്കും.
അതെ
അതിനുശേഷം ഇരവാദവുമായി വരും.
അതെ, അയ്യോ ഞങ്ങളെ വേട്ടയാടുന്നേ, ഞങ്ങളെ ആക്രമിക്കുന്നേ, ഞങ്ങൾക്ക് ജീവിക്കാൻ ഇവിടെ കഴിയുന്നില്ലേ എന്നൊക്കെ പറഞ്ഞാണ് പിന്നെ ഇതിനെ വഴിതിരിച്ചു വിടുന്നത്.
മൗനത്തിൽ. അതെ. കാരണം ഈ മുസ്ലിം സംഘടനകൾ ഒന്നടങ്കം തന്നെ ഇപ്പോൾ ഈ വിദ്യാഭ്യാസ മേഖലയുമായി രംഗത്ത് വരികയാണല്ലോ. അപ്പോൾ കുഞ്ഞാലിക്കുട്ടിയും തങ്ങൾ കുടുംബവുമെല്ലാം ഇടപെടണം. കാരണം കേരളത്തിൽ
അല്ല, ഞാനത് ആലോചിക്കുകയാണ്. പണ്ട് മുസ്ലിം ലീഗിൻ്റെ കൈവശമായിരുന്നു വിദ്യാഭ്യാസ വകുപ്പ്. നമ്മുടെ ഇപ്പോഴത്തെ Lok Sabha MP ET Muhammad Basheer ഏറെക്കാലം കേരളത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. 2006-ന് മുമ്പുള്ള നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ അന്ന് വിദ്യാഭ്യാസ വകുപ്പ് ഈ മുസ്ലിം ലീഗിൻ്റെ കയ്യിലിരുന്നിട്ടും കാര്യമായ പരാതികളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇത്തരത്തിലുള്ള വർഗീയ നിലപാടുകളില്ലായിരുന്നു. സ്കൂൾ സമയമൊക്കെ സാധാരണ പോലെ പോയി. ഓണം അവധി, ക്രിസ്മസ് അവധി, വേനലവധി, ഇതേക്കുറിച്ചൊന്നും ആർക്കും ഒരു പരാതിയുമില്ലായിരുന്നു. അന്നും കുട്ടികൾ മദ്രസയിൽ പോയി പഠിച്ചിരുന്നു. അന്നും മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾ സ്കൂളിലും വന്ന് പഠിച്ചിരുന്നു. അപ്പോൾ ഇതൊക്കെ സുഗമമായി നടന്നിരുന്നു കേരളത്തിൽ. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് പാഠപുസ്തകങ്ങളുടെ എണ്ണം കൂടി, വിഷയങ്ങളുടെ എണ്ണം കൂടി, ഇപ്പോൾ കമ്പ്യൂട്ടറൊക്കെ കടന്നു വന്നു, കുട്ടികൾക്ക് പഠിക്കാൻ സമയം തികയുന്നില്ല. അപ്പോൾ അതിനനുസരിച്ച് ആരാണ് ഈ സമയക്രമം പുനഃക്രമീകരിക്കുമ്പോൾ അതിനെ എതിർക്കാൻ വരുന്നവർ ആരാണ്, അവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ഇത്തരത്തിൽ ഈ കേരളത്തെ ഇങ്ങനെ ഒരു വർഗീയമായ ഒരു ധ്രുവീകരണത്തിലേക്ക് കൊണ്ടുപോകുന്നത് എന്തിനാണ്? ഇപ്പോഴിതാ വെള്ളാപ്പള്ളി വന്നു, അദ്ദേഹം പറയുന്നത് യാഥാർത്ഥ്യമാണ്, അതിനെതിരെ മുഖം തിരിക്കാൻ പറ്റില്ല. നാളെ NSS വരും, KPMS വരും, അതുപോലെ വിശ്വകർമ്മജർ വരും, ക്രിസ്ത്യൻ സംഘടനകൾ വരും, മതമില്ലാത്തവർ വരും. ഇതെല്ലാം കൂടെ ചേരുമ്പോൾ ഈ കേരളം എങ്ങോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? വെള്ളാപ്പള്ളി ചൂണ്ടിക്കാണിച്ച അപകടം വളരെ വലുതാണ്.
അല്ല, ആ സമയം ഇരവാദവുമായി മുന്നോട്ട് വരും ഈ സാധാരണക്കാർക്കത്.
അതെ, ഞങ്ങളെ എല്ലാവരും ചേർന്ന് വേട്ടയാടുന്നേ.
കാരണം ഈ സാധാരണക്കാർക്ക് മറ്റു വഴിയില്ലാതെ ആകുമ്പോൾ അവർ ഉത്തരേന്ത്യയിൽ കാണുന്നത് പോലെ തന്നെ BJPയിലേക്ക് RSSലേക്ക് മടുക്കും. അങ്ങനെ അവർ ശക്തിപ്പെടുമ്പോൾ പറയും, നിങ്ങൾ ഗുജറാത്ത് കണ്ടില്ലേ, മധ്യപ്രദേശ് കണ്ടില്ലേ, രാജസ്ഥാൻ കണ്ടില്ലേ, അവിടെയെല്ലാം ദാ വർഗീയതയും ഭീകരവാദവും എല്ലാം വിളയാടുകയാണെന്ന രീതിയിലുള്ള പ്രസ്താവനയുമായി വരും. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു? BJPയെ കേരളത്തിലെ ജനങ്ങൾ നിരന്തരം മാറ്റി നിർത്തുകയാണ്. മാറ്റി നിർത്തിയിട്ട് പോലും അവരിലേക്ക് ആ പുതിയ വോട്ടർമാരെയും അതോടൊപ്പം തന്നെ ഈ മധ്യ തിരുവിതാംകൂറിലെ ക്രൈസ്തവരെ അടുപ്പിക്കുന്നത് ഈ വിഭാഗങ്ങളാണ്.
അതെ അതെ,
ഇത്തരം തീവ്ര നിലപാടുകൾ എടുക്കുന്ന മുസ്ലിം സംഘടനകളാണ് നിരന്തരം BJPയുടെ എടുത്ത് ആ BJPയുടെ വളർച്ചയ്ക്ക് ഇവരാണ് വളമിട്ട് കൊടുക്കുന്നത്.
മുസ്ലിം പുരോഹിത സംഘടനകൾ എടുത്തു പറയണം.
അത് തന്നെയാണ് നാം മലബാറിലെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഈ UDF ജയിച്ചു എന്ന് അവകാശപ്പെടുന്നുണ്ട്. പക്ഷെ BJPയുടെ വളർച്ച അവിടെ ആരും സൂചിപ്പിക്കുന്നില്ല. കണ്ണൂർ പോലുള്ള ഒരു മണ്ഡലത്തിൽ 1 ലക്ഷത്തിലധികം വോട്ടാണ് ലഭിച്ചിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിൽ 1 ലക്ഷം 2 ലക്ഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
2.5 ലക്ഷത്തിലധികം വോട്ട്.
ഇതിൻ്റെ ഇതാണ് ഈ ന്യൂനപക്ഷം അമിതമായി തന്നെ മറ്റു സമുദായങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് കൊണ്ടാണ് അവർക്ക് മറ്റൊരു വഴിയില്ല. അവർക്ക് ഈ ജീവിക്കണമല്ലോ, ഒരു പാരമ്പര്യമായി അച്ഛനും അമ്മയും എല്ലാം തന്ന സ്ഥലത്ത് ജീവിക്കണമല്ലോ, മറ്റൊരു വിഭാഗത്തിൻ്റെ ശല്യം കൊണ്ട് ജീവിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ.
അതെ
അതിനവർ സംരക്ഷണം, അവർക്കൊരു പ്രതീക്ഷ നൽകാൻ BJP കഴിയുന്നു എന്ന തോന്നലുള്ളത് കൊണ്ടാണ് ഈ രീതിയിലേക്കുള്ള ഒരു മുന്നേറ്റം BJP ഉണ്ടാക്കുന്നത്. ഇനിയെങ്കിലും ഈ സമുദായം പഠിച്ചില്ലെങ്കിൽ അത് BJP കേരളത്തെ വിഴുങ്ങുക തന്നെ ചെയ്യും. അതോടൊപ്പം തന്നെ ഈ സമുദായ സംഘടനകൾക്ക് പോലും BJP എത്ര നാൾ പിന്തുണയ്ക്കാതിരിക്കാൻ കഴിയും? ഇത്തരം നിരന്തര നിലപാടുകളിലൂടെ പോവുകയാണെങ്കിൽ
അതെ, ഒരു സ്വാഭാവികമായ പിന്തുണ അവിടെ വേണ്ടി വരും.
അതെ, അതാണ് നാം തൃശ്ശൂരിൽ കണ്ടത്. കാരണം തൃശ്ശൂരിലെ ഈ കച്ചവടക്കാരാണ് ഏറ്റവും അധികം ഈ സുരേഷ് ഗോപിക്ക് പിന്തുണ നൽകിയിരിക്കുന്നത്. അതിൽ തന്നെ ഒരു രാഷ്ട്രീയമുണ്ട്. എന്താണ് രാഷ്ട്രീയമെന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് വ്യക്തമായി തന്നെ അറിയാവുന്ന കാര്യമാണ്.
അതെ.
അത് ഇപ്പോഴെങ്കിലും ഈ സംഘടനകൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ വരും കാലങ്ങളിൽ അത് ഭൂരിപക്ഷത്തിനും ബുദ്ധിമുട്ടാകും, ന്യൂനപക്ഷത്തിനും ബുദ്ധിമുട്ടാകും.